ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ സോഫ്റ്റ് സിൽക്ക് സാരി റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കൊടുത്തിരിക്കുന്ന നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ, അതായത് മാമ്പഴമഞ്ഞ കളറാണ് കേട്ടോ. ശരിക്കും വരുന്നത് പഴുത്ത ആ മാമ്പഴമഞ്ഞ കളറാണ്. അതിൽ ബോട്ടിൽ ഗ്രീൻ ആണ് കോൺട്രാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. നമുക്കിതിന് ഒരുപാട് എൻക്വയറി ആയിരുന്നു. അപ്പൊ നമുക്ക് ആദ്യം വന്നത് വൺ സൈഡ് ബോർഡർ ആയിരുന്നു. ഇപ്രാവശ്യം നമ്മൾ ടു സൈഡ് ബോർഡർ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. 999 റേറ്റ് വരുന്നത്. ഇത് ഉടുത്ത് കഴിയുമ്പോൾ എന്താ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇത്രയും പ്ലേറ്റ്സും കാര്യങ്ങളും എല്ലാം കിട്ടുന്നുണ്ട്. രണ്ട് സൈഡും ഇത്രയും നല്ല വീതിയുള്ളൊരു ബോർഡർ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ബോർഡർ വരും. ഇതിന്റെ ബാക്കിൽ പല്ലു വരുമ്പോഴത്തേക്ക് എന്താ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. പല്ലു ഇങ്ങനെ വരുവേ. പിന്നെ നിറയെ ടാസിൽസ് വരുന്നുണ്ട്. നല്ലൊരു ആരി വർക്കാണ് കേട്ടോ പല്ലുവിൽ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നതും സെയിം തന്നെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ ഈ സാരി. ഇങ്ങനെ ഒരു നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത്. പല്ലു ഇങ്ങനെ വന്നിട്ട് ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്ക് എന്താ നല്ലൊരു ആരി വർക്ക് തന്നെ കൊടുത്തിട്ടുള്ള ബ്ലൗസ് പീസാണ്. നിങ്ങളിത് നോക്കിക്കേ, എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. അതുപോലെ 3/4 സ്ലീവ് എല്ലാം വെച്ച് തയ്ക്കാനുള്ള അത്രയും മെറ്റീരിയൽസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. 999 റേറ്റ് വരുന്നത്. അതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. ലൈറ്റായിട്ട് വരുന്നൊരു ബ്ലൂവും ഡാർക്ക് ബ്ലൂവും കൂടെ കൂടിയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ലൊരു കോൺട്രാസ്റ്റ് ആണ് കേട്ടോ. ലൈറ്റും ഡാർക്കുമാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. പല്ലു വരുമ്പോഴത്തേക്കും നല്ലൊരു നീല, പൊന്മാൻ നീലയുടെയൊക്കെ ആ ഒരു ഷെയ്ഡിൽ വരുന്ന ഒരു നീല ഷെയ്ഡാണ് വരുന്നത്. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ നല്ലൊരു ആരി വർക്ക് വരുന്ന ഒരു ബ്ലൗസ് പീസുമാണ് കൊടുത്തിരിക്കുന്നത്. വളരെ സോഫ്റ്റ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ദേഹത്ത് ഇരിക്കില്ല, ഒഴുകി പോവുകയാണ്. പിൻ ചെയ്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഇരിക്കും കേട്ടോ. ഞാൻ കൊടുത്തിരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്കറിയാലോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 929 കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ സ്റ്റഫിന് ശകലം വ്യത്യാസമുണ്ട്, പ്രിന്റും കാര്യങ്ങളും എല്ലാം വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് റേറ്റ് അങ്ങനെ വരുന്നത്. 929. നെക്സ്റ്റ് വരുന്നത് ലൈറ്റായിട്ട് വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഫുൾ ഇങ്ങനെ ബോഡി പോർഷൻ ഇങ്ങനെ കസവിൻ്റെ ത്രെഡാണ് കേട്ടോ വരുന്നത്. പിന്നെ മേൽ സൈഡിലും ചെറിയ രീതിയിലുള്ളൊരു ആ ഒരു കസവിൻ്റെ ബോർഡർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. താഴ്ഭാഗത്തോട്ടാണ് ബോർഡറിന് കളർ മാറി നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലോട്ട് വരുന്നത് കേട്ടോ. വൺ സൈഡാണ് ബോർഡർ വരുന്നത്. പല്ലു ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് പല്ലു കാണാനായിട്ട്. ബ്ലൗസ് പീസ് പല്ലു ഏതാണ് വരുന്നത് അതിൻ്റെ തന്നെ സെയിം ആരി വർക്ക് വരുന്ന ബ്ലൗസ് പീസാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 929 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതാണ് കേട്ടോ ഒരു സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സാരിയാണ്. ഒരു ചെക്ക് ഡിസൈനാണ് സാരിയിൽ സെൽഫ് ഡിസൈൻ ആയിട്ട് വരുന്നത്. പിന്നെ ഒരു ബ്ലൂ കളറും കസവിന്റെയും കൂടെ കൂടിയിട്ടുള്ള ബുട്ട വരുന്നുണ്ട്. ബുട്ടാസ് ഇച്ചിരി വലിയ ബുട്ടാസ് തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പല്ലുതാ ഇങ്ങനെ ആ ബ്ലൂ കളറിലേക്ക് കസവിന്റെ ത്രെഡ് ഇട്ടിട്ടുള്ള ഡിസൈനാണ് വരുന്നത്. ബ്ലൗസ് പീസ് ഇങ്ങനെ പ്ലെയിൻ വന്നിട്ട് സ്ലീവിന്റെ എൻഡിൽ ഈ ഒരു ബോർഡറാണ് കേട്ടോ വരുന്നത്. അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു കോൺട്രാസ്റ്റ് കളറാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 745 ആണ്, 745. നെക്സ്റ്റ് വരുന്നത് ഇതാ തീരെ ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതിലൊരു ഗ്രേപ്പ് ഷെയ്ഡിന്റെ ബുട്ടായും ഗോൾഡന്റെ ഒരു ബുട്ടായും ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ സെൽഫ് വർക്ക് ആയിട്ട് ഇങ്ങനെ ഒരു ചെക്കിന്റെ ഡിസൈൻ പോകുന്നുണ്ട്. പല്ലുതാ ഇങ്ങനെ നല്ല രസമാണ് പല്ല് കാണാനായിട്ട്. നല്ലൊരു പട്ടുസാരിയുടെ ഒക്കെ മോഡലിലാണ് കേട്ടോ പല്ല് വരുന്നത്. അത്രയും തിക്ക് വർക്കാണ് പല്ലുവിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ത്രെഡ് തന്നെയാണ് ഇട്ട് ചെയ്തിരിക്കുന്നത്. ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ സെയിം നല്ല പ്ലെയിൻ ആയിട്ട് വരും. ചെറിയൊരു ബുട്ടാസ് അതിൽ വരുന്നുണ്ട് കേട്ടോ. സെയിം കളർ തന്നെ, അത്ര അറിയാനില്ല. പിന്നെ സ്ലീവിന്റെ എൻഡിൽ ആ ഒരു ബോർഡർ വരുന്നുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്, 745 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് അതായത് വരും കേട്ടോ. ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ബ്ലൂ, ഒരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡാണ്. അതിങ്ങനെ ഗോൾഡന്റെ ഒരു ബുട്ടായും ഇതിന്റെ ഡാർക്ക് കളറിൽ വരുന്ന ഒരു ബുട്ടായും കൂടെ കൂടിയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പല്ലുതാ ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമാണ് പല്ലു കാണാനായിട്ട്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. പ്ലെയിൻ വന്നിട്ട് ആ ചെറിയൊരു ബുട്ടാസ് വരുന്നുണ്ട് അതിനകത്ത്, സെയിം കളറിൽ തന്നെ. പിന്നെ സ്ലീവിന്റെ എൻഡിലായിട്ട് ആ ഒരു ബോർഡറും വരുന്നുണ്ട്. സെയിം റേറ്റ് ആണ്, 745. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അതിൽ ഈ ഒരു ഫുള്ള് ചെക്ക് ഡിസൈനും നല്ല നല്ല ബുട്ടാസും വരുന്നുണ്ട്. ഈ ബുട്ടാസിൽ വരുന്നത് ത്രെഡാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതിന്റെ ഉൾഭാഗം. ത്രെഡ് ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഗോൾഡന്റെ ഒരു വലിയ ബുട്ടായും വരുന്നുണ്ട്. ഇതാണ് പല്ലു പോർഷൻ. പല്ലുവിലെ വർക്ക് ഞാൻ അടുത്ത് കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള വർക്കാണ് പല്ലുവിൽ കൊടുത്തിരിക്കുന്നത്. അതായത് നമ്മുടെ ഒറിജിനൽ പട്ടുസാരിയുടെ ഒക്കെ അത്രയും നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ഡിസൈൻസ് ആണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ത്രെഡ് തന്നെയാണ് വരുന്നത്. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ പ്ലെയിൻ ആണ്. സ്ലീവിന്റെ എൻഡിൽ ആ ഒരു ബോർഡർ വരും. ചെറിയ ചെറിയ ബുട്ടാസ് ഇതിൽ വരുന്നുണ്ട്. ക്യാമറയിൽ കിട്ടുന്നുണ്ടോന്ന് അറിയത്തില്ല. തീരെ ചെറിയൊരു സെയിം കളറിലുള്ള ബുട്ടാസ് വരുന്നുണ്ട്. ഇത് 3/4 സ്ലീവ് തന്നെ വെച്ച് തയ്ക്കാനായിട്ടുള്ള അത്രയും 1 മീറ്ററോളം വരുന്ന മെറ്റീരിയൽ വരുന്നുണ്ട് കേട്ടോ ബ്ലൗസ് തയ്ക്കാനായിട്ട്. 745 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. എല്ലാവരും നോക്കിയിരിക്കുന്ന നമ്മുടെ സെമി ജൂട്ട് സാരി. 689 രൂപ മാത്രം റേറ്റ് വരുന്ന നല്ലൊരു ഫ്ലവർ വർക്കോട് കൂടി വരുന്ന സാരിയാണ് കേട്ടോ. ഇതിന് നമുക്ക് എപ്പോഴും എന്നും എൻക്വയറി ആണ്. ഇതാണ് കേട്ടോ ഇതിന്റെ ത്രെഡ് ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ത്രെഡ് ഇട്ടിട്ട് ഫ്ലവർ വർക്ക് ചെയ്തിരിക്കുകയാണ്. എന്നും നമുക്കിത് ഷോപ്പിൽ സ്റ്റോക്കും ഉള്ള സാരിയാണ്, എപ്പോഴും എൻക്വയറി ഉള്ള സാരിയാണ്. ഇപ്പോൾ നമ്മൾ ബൾക്കായിട്ട് ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ.
നോക്കിയിരിക്കുന്നവർക്കൊന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചു. ഒത്തിരി പേര് ഇത് ചോദിക്കുന്നുണ്ട് കേട്ടോ. പല്ലു പോർഷനിൽ ഇതാ ഇത്രയും നല്ലൊരു വർക്കാണ് വരുന്നത്. നമുക്ക് വീഡിയോയിൽ കാണിച്ചില്ലേലും എപ്പോഴും എൻക്വയറി ഉള്ള ഐറ്റം തന്നെയാണ്. എന്നാലും ഞാനൊന്ന് ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. സ്ലീവിൽ ആ ഒരു ബോർഡർ വരുവേ. നിറയെ ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. റേറ്റ് വരും നല്ലൊരു ലാവണ്ടർ കളറാണ് കേട്ടോ. ഇതിന് നമുക്ക് എപ്പോഴും എൻക്വയറി ആണ്. ലാവണ്ടർ, ഒനിയൻ പിങ്ക് ഒക്കെ നമുക്ക് എപ്പോഴും എൻക്വയറി ഉള്ള കളറാണ്. 689 ആണ്. നെക്സ്റ്റ് അതിന്റെ കളർ വരുന്നത് ഇതാ എല്ലാവരും ചോദിക്കുന്ന ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് സെമി ജൂട്ടാണ്. ജൂട്ടിൽ ഇങ്ങനെയാണ് കേട്ടോ, സാരിയിൽ തന്നെ ഇങ്ങനെ ഒരു ഡിസൈൻ വരും. അതാണ് സെമി ജൂട്ടിന്റെ പ്രത്യേകത. പിന്നെ നല്ലൊരു ത്രെഡ് ഇട്ടിട്ടുള്ള ഫ്ലവർ ഡിസൈൻ വരും. നല്ല ഭംഗിയാണ്. റേറ്റും കുറവാണ്. 689 മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് നല്ല ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. ബ്ലൗസ് പീസ് പ്ലെയിന്, സ്ലീവിൽ ആ ഒരു ബോർഡറും വരും. 689. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. നല്ലൊരു ചെറുപയർ പച്ച കളറിന്റെ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. ഈ മൂന്ന് കളറാണ് നമുക്ക് ഏറ്റവും എൻക്വയറി ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തപ്പോൾ ആ മൂന്ന് കളറ് മാത്രമാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ലൊരു ത്രെഡിന്റെ വർക്കാണ് കേട്ടോ വരുന്നത്. ത്രെഡ് ഇട്ടിട്ടുള്ള വർക്ക് വരും. ഇത് ഇതിനു മുമ്പ് ഒത്തിരി പേര് വാങ്ങിച്ചിട്ടുണ്ടല്ലോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് അഭിപ്രായം ഇടുന്നതിന് കുഴപ്പമില്ല കേട്ടോ. കമന്റ് ചെയ്യണം കേട്ടോ. ഒത്തിരി പേര് ഈ സാരി വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ വരും കേട്ടോ. 689 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതൊരു ഡെയിലി വെയർ സാരിയാണ്. ഇങ്ങനെ വരും കേട്ടോ. ഇതിലെ ഡിസൈൻസ് ഫുൾ ഇങ്ങനെ വരും. പ്രിന്റ് ഡിസൈൻ ആണ് വരുന്നത്. രണ്ട് സൈഡും ബ്ലാക്ക് കളറിലുള്ള ഒരു ചെറിയ ബോർഡർ വരുന്നുണ്ട്. ഇവിടെ ഒരു ചെറിയ ബോർഡറും അതിന്റെ തൊട്ട് വലുതായിട്ടുള്ളൊരു പ്ലെയിൻ ബോർഡറും ആണ് കേട്ടോ വരുന്നത്. ഡെയിലി വെയർ ആണ്. നിത്യം നമുക്ക് കഴുകി ഉപയോഗിക്കാൻ പറ്റുന്ന, പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. ഇതാണ് കേട്ടോ പല്ലു. ബ്ലൗസ് പീസ് ഇതാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം മെറ്റീരിയൽ വരുന്നുണ്ട് കേട്ടോ. സ്ലീവൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു കണ്ടിട്ട്. റേറ്റ് തീരെ കുറഞ്ഞ സാരിയാണ്. 419 റേറ്റ് വരുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് അത്രയാണ് വരുന്നത്. ഇതിൽ നമുക്ക് പ്രിന്റുകൾ വ്യത്യാസം വരുന്നുണ്ട്. ഈ ചെറിയ ഈ പ്രിന്റിന് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ബാക്കിയെല്ലാം സെയിം ആണ് കേട്ടോ. ഞാൻ അതും കൂടി കാണിക്കാം, നിവർത്തി കാണിക്കുന്നില്ല, അല്ലാതെ തന്നെ കാണിക്കാം കേട്ടോ. 419. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഡിസൈന് മാത്രമേ വ്യത്യാസമുള്ളൂ. ഈ ഡിസൈൻ വരും, സെയിം റേറ്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഡിസൈൻ ഇതാണ് കേട്ടോ. ബാക്കി കളറിനോ ബോർഡറിനോ ബ്ലൗസ് പീസിന്റെ ഇതിനോ ഒന്നും വ്യത്യാസം വരുന്നില്ല. ഈ ഒരു പ്രിന്റ് മാത്രം, ഡിസൈൻ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. 419. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡിസൈൻ വരും കേട്ടോ. ഇങ്ങനെ നാല് ഡിസൈനാണ് വന്നിരിക്കുന്നത്. 419 റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരികയോ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നീ കാണിച്ച ഐറ്റം എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് എൻക്വയറി ഉള്ള ഐറ്റമാണ്. അപ്പോൾ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നപ്പോൾ ഞാൻ ഒന്നുകൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.